എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ പതിനൊന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്ത് കോവിഡ് ബാധിതരുടെ എണ്ണം ആറായിരം കവിഞ്ഞു. ഇന്ന് എഴുന്നൂറ്റി അറുപത്തി ഒൻപത് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ കോവിഡ് കേസുകളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. കേരളത്തിനെ മറികടന്ന് ഗുജറാത്തും പശ്ചിമ ബംഗാളിലും എണ്ണം കൂടുതലാണിപ്പോൾ. നിലവിൽ ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ആക്റ്റീവ് കേസുകളാണുള്ളത്. ആറ് മരണങ്ങളാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ജനുവരി മുതൽ അറുപത്തി അഞ്ച് മരണങ്ങളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വർഷത്തെ ട്രോളിംഗ് നിരോധനം പ്രാബല്യത്തിൽ വന്നു. ഇനി അൻപത്തി രണ്ട് നാൾ തീരദേശത്ത് വറുതിയുടെ നാളുകളാണ്. ബോട്ടുകളെല്ലാം തീരത്തണഞ്ഞു. അന്തർ സംസ്ഥാന ബോട്ടുകൾ ഇതിനകം കേരളം വിട്ടു. ട്രോളിംഗ് നിരോധന കാലാവധി ബോട്ടുകളുടെ അറ്റകുറ്റപ്പണികളുടെ കാലം കൂടിയാണ്. ബോട്ടുകൾ പലതും അറ്റകുറ്റപ്പണിക്കായി യാർഡുകളിലേക്ക് കയറ്റി കഴിഞ്ഞു. ട്രോളിംഗ് കാലയളവിൽ മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ തൊഴിലാളികൾക്കും സൗജന്യ റേഷൻ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വർണ്ണപ്പണയം സംബന്ധിച്ച പുതിയ മാർഗനിർദ്ദേശങ്ങളിൽ വ്യക്തത വരുത്തി റിസർവ് ബാങ്ക്. വായ്പയുടെ കാലാവധിയും വായ്പ ലഭിക്കുന്ന തുകയുടെ പരിധിയിലും മാറ്റം വരുത്തിക്കൊണ്ടാണ് നിർദ്ദേശങ്ങൾ. ചെറുകിട വായ്പകൾക്ക് സ്വർണത്തിന്റെ മൂല്യത്തിനനുസരിച്ച് കൂടുതൽ തുക വായ്പക്കാരന് ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മുതലാണ് പുതിയ മാറ്റം പ്രാബല്യത്തിൽ വരിക. പുതിയ നിർദ്ദേശങ്ങൾ അനുസരിച്ച് രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപക്ക് താഴെ വായ്പകളിൽ സ്വർണത്തിന്റെ വിപണി വിലയുടെ എൺപത്തി അഞ്ച് ശതമാനം വരെ വായ്പ ലഭിക്കും. നേരത്തെ ഇത് എഴുപത്തി അഞ്ച് ശതമാനമായിരുന്നു. രണ്ട് ദശാംശം അഞ്ച് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വായ്പകളിൽ എൺപത് ശതമാനമാണ്. അഞ്ച് ലക്ഷത്തിന് മുകളിലാണ് എങ്കിൽ എഴുപത്തി അഞ്ച് ശതമാനമായിരിക്കും വായ്പ ലഭിക്കുക. വായ്പ കാലയളവിൽ ഈ മൂല്യം നിലനിർത്തുകയും വേണം. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ എൺപത്തി അഞ്ച് ശതമാനം തുകക്ക് വായ്പ എടുത്തിട്ടുള്ള ആളുകൾ എല്ലാ മാസവും പലിശ അടയ്ക്കേണ്ടി വരും. പലിശ മാസം തോറും അടക്കുന്നില്ല എങ്കിൽ തുടക്കത്തിൽ ലഭിക്കുന്ന തുകയിൽ കുറവ് വരുത്തേണ്ടി വരും. ബാങ്കുകളിൽ നിന്നും വാങ്ങുന്ന സ്വർണ്ണ നാണയം മാത്രമല്ല, ജ്വല്ലറിയിൽ നിന്ന് വാങ്ങുന്ന സ്വർണ്ണ നാണയവും ഇനി പണയം വെക്കാം. പരമാവധി അൻപത് ഗ്രാം വരെ നാണയം ഇങ്ങനെ പണയം വെക്കാം എന്നും വ്യവസ്ഥയിൽ പറയുന്നു. ആഭരണത്തിന് പകരം സ്വർണ്ണ നാണയം കൈവശം ഉണ്ടായിരുന്നവർക്ക് പണയം വെക്കുന്നതിനുണ്ടായിരുന്ന അനിശ്ചിതത്വം പുതിയ മാർഗനിർദ്ദേശത്തിലൂടെ മാറിക്കിട്ടിയിട്ടുണ്ട്. ഇരുപതിനായിരം രൂപക്ക് മുകളിലുള്ള വായ്പകൾ എല്ലാം തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ വഴി മാത്രമേ നൽകാവൂ എന്ന നിബന്ധനയും മാറ്റിയിട്ടുണ്ട്. കഴിവതും അങ്ങനെ ചെയ്യണമെന്ന് നിർദ്ദേശമാണിപ്പോൾ ഉള്ളത്. ക്യാഷ് ഇടപാടുകൾ ആദായ നികുതി നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിച്ച് നടത്തണം. സ്വർണ്ണാഭരണത്തിന്റെ ഉടമസ്ഥാവകാശം കാണിക്കുവാൻ സ്വർണം വാങ്ങിയ ബില്ല് കൊണ്ടുവരണം എന്ന് നേരത്തെ ഉണ്ടാക്കിയിരുന്ന നിബന്ധന ഒഴിവാക്കാനും റിസർവ് ബാങ്ക് തീരുമാനിച്ചു. അത് വലിയ ആശ്വാസമാണ് സ്വർണം പണയം വെക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് നൽകുന്നത്. പതിനൊന്ന് വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ് Narendramodi സർക്കാർ. ഇന്നലെ മൂന്നാം മോദി സർക്കാരിന്റെ ഒരു വർഷം പൂർത്തിയായി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിനാണ് മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നത്. പതിനൊന്ന് വർഷത്തെ ഭരണത്തിൽ സ്ത്രീകൾ നയിക്കുന്ന വികസനത്തെ പുനർവചിച്ചു എന്ന് Narendramodi എക്സിൽ കുറിച്ചു. ശാസ്ത്രം, വിദ്യാഭ്യാസം, കായികം, സ്റ്റാർട്ടപ്പുകൾ, സായുധ സേനകൾ എന്നിവയിൽ ഉൾപ്പെടെ എല്ലാ മേഖലകളിലും സ്ത്രീകൾ മികവ് പുലർത്തുകയും നിരവധി പേരെ പ്രചോദിപ്പിക്കുകയും ചെയ്തു എന്നും അദ്ദേഹം വ്യക്തമാക്കി. എല്ലാ പൗരന്മാർക്കും തുല്യതയും അവസരവും സൃഷ്ടിക്കുന്നതിനുള്ള പ്രതിബദ്ധതയിൽ സർക്കാർ ഉറച്ചു നിൽക്കുകയാണ് എന്നും Narendramodi പുറത്തിറക്കിയിട്ടുള്ള പുസ്തകത്തിലും വ്യക്തമാക്കി. അതേസമയം അധികാരത്തിൽ പതിനൊന്ന് വർഷം പിന്നിടുമ്പോഴും പ്രധാനമന്ത്രി Narendramodi മാധ്യമപ്രവർത്തകരെ അഭിമുഖീകരിക്കാത്തതിനെതിരെ വിമർശനവുമായി കോൺഗ്രസ് രംഗത്തെത്തി. പതിനൊന്ന് വർഷം പൂർത്തിയാക്കുമ്പോൾ പുതിയൊരു പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ രംഗത്ത് വരികയാണ്.
കേന്ദ്ര സർക്കാരിന്റെ വളരെ സർപ്രൈസ് ആയിട്ടുള്ള ഒരു പദ്ധതി വരുന്നു. അസംഘടിത മേഖലകളിൽ നിന്ന് ഉൾപ്പെടെ തൊഴിലാളികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ സാർവത്രിക പെൻഷൻ പദ്ധതി കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്യുന്നതായി റിപ്പോർട്ട്. നിർമ്മാണ തൊഴിലാളികൾ, വീട്ടുജോലിക്കാർ, സ്വയം തൊഴിലാളികൾ, മറ്റു കൂലിപ്പണിക്കാർ എന്നിവർക്കുൾപ്പെടെ നിശ്ചിത തുക പെൻഷനായി നൽകുന്ന പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ തയ്യാറാക്കുന്നത്. കേന്ദ്ര തൊഴിൽ മന്ത്രാലയവുമായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ ഇ പി എഫ് പെൻഷൻ പദ്ധതി, ദേശീയ പെൻഷൻ പദ്ധതി എന്നിവയ്ക്ക് പുറമേയാകും പുതിയ പദ്ധതി വരിക. ഇപ്പോഴുള്ള നിലവിലെ പെൻഷൻ പദ്ധതികളിലേക്കെല്ലാം സ്വമേധയാ ആളുകൾക്ക് പണമടക്കുകയും അറുപത് വയസ്സിന് ശേഷം നിശ്ചിത തുക പെൻഷനായി ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അസംഘടിത മേഖലകളിലായി ഇത്തരത്തിൽ അടൽ പെൻഷൻ യോജന, പ്രധാനമന്ത്രി ശ്രംയോഗി മൻധൻ യോജന എന്നിവ ഉണ്ട്. കർഷകർക്കായി പ്രധാനമന്ത്രി കിസാൻ മൻധൻ യോജനയുമുണ്ട്. പുതിയ പദ്ധതി പ്രകാരം പ്രത്യേക ജോലിയിൽ ഏർപ്പെടാത്തവർക്കും ചേരാൻ കഴിയും എന്നാണ് സൂചന. സാർവത്രിക പെൻഷൻ പദ്ധതി എന്നാൽ എല്ലാ വ്യക്തികൾക്കും ഒരു പ്രായമാകുമ്പോൾ ഉറപ്പായും ഒരു മിനിമം പെൻഷൻ നൽകുന്നു എന്ന് ഉറപ്പാക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഇന്നത്തെ പെൻഷൻ വ്യവസ്ഥ സമൂലമായി ഉടച്ചു വാർക്കേണ്ടി വരും. മുഴുവൻ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻകാരെയും ആദ്യപടിയായി പങ്കാളിത്ത പെൻഷനിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ പെൻഷൻ ബാധ്യതയെ മൂന്നിലൊന്നായി കുറയ്ക്കാനും സാധിക്കും. വികസിത രാജ്യങ്ങളിൽ പെൻഷൻ എന്നത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്. സ്വകാര്യ മേഖലകളിലായാലും പൊതുമേഖലകളിലായാലും ഇനി സർക്കാർ സർവീസിലായാലും ഓരോരുത്തരും പെൻഷൻ ഫണ്ടുകളിലേക്ക് വരുമാനത്തിന്റെ നിശ്ചിത ശതമാനം നിക്ഷേപിച്ചിരിക്കണം എന്നത് അവിടെ നിർബന്ധമാണ്. എല്ലാവർക്കും അല്ലലില്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഏറ്റവും മിനിമം പെൻഷൻ നൽകുക എന്നതാണ് ഈ ആശയം. അതായത് പെൻഷൻ ഫണ്ടുകളിലേക്ക് സംഭാവന ചെയ്യാൻ സാധിക്കാത്തവർക്കും അല്ലെങ്കിൽ സ്വന്തം സംഭാവന കൊണ്ട് മിനിമം പെൻഷന് അർഹത ഇല്ലാത്തവർക്ക് പോലും മിനിമം പെൻഷൻ നൽകുക എന്നതാണ് സാർവത്രിക പെൻഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് എങ്ങനെയൊക്കെയാണ് നടപ്പിലാക്കാൻ പോകുന്നത് എന്നുള്ളത് വ്യക്തമാവേണ്ടതുണ്ട്. എന്തായാലും പദ്ധതി നടപ്പിലാകുകയാണ് എങ്കിൽ യാതൊരുവിധ മാനദണ്ഡവും ഇല്ലാതെ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും പെൻഷൻ ലഭിക്കുക എന്നുള്ളത് അത് വലിയ താമസമില്ലാതെ നടപ്പിലാകും എന്ന് തന്നെ കരുതാം.
ഇതോടൊപ്പം ചേർത്ത് പറയാനുള്ള മറ്റൊരു കാര്യം, ഇനി കാത്തിരിക്കുന്ന ജൂൺ പെൻഷൻ തൊട്ടടുത്ത ദിവസം വിതരണ നടപടികളിലേക്ക് കടക്കും എന്നുള്ളതാണ് വിവരം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഒരു പരാമർശമുണ്ടായിരുന്നു. ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കാനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്, ആര് മുടക്കാൻ ശ്രമിച്ചാലും അത് മുടങ്ങില്ല എന്നും മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. നിലമ്പൂർ ഇലക്ഷന്റെ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി ഈ ഒരു പരാമർശം നടത്തിയിട്ടുള്ളത്. അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിച്ചാൽ ഉടനെ തന്നെ പെൻഷൻ വിതരണ നടപടികളിലേക്ക് സർക്കാർ കടക്കും. ആയിരത്തി അറുന്നൂറ് രൂപയാണ് പത്തൊൻപതാം തീയതിക്ക് മുമ്പ് പെൻഷനായിട്ട് ലഭിക്കാനുള്ള സാധ്യത.
സമഗ്ര ഗുണമേന്മയുള്ള വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി സ്കൂളുകളുടെ പ്രവർത്തന സമയം അടുത്ത ആഴ്ചയോടെ വർദ്ധിപ്പിക്കും. സ്കൂൾ സമയം അരമണിക്കൂറാണ് നീട്ടുന്നത്. ഇതിൽ മാറ്റമില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. രാവിലെയും വൈകിട്ടും പതിനഞ്ച് മിനിറ്റ് അധിക സമയമാണ് എടുക്കുന്നത്. അടുത്ത ആഴ്ച ഇത് നിലവിൽ വരുമെന്നും മന്ത്രി അറിയിച്ചു. ഈ പുതിയ അധ്യയന വർഷത്തിൽ അക്കാദമിക് കലണ്ടർ ഉടൻ പുറത്തിറക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കി. ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ക്ലാസുകളിൽ മിനിമം മാർക്ക് സമ്പ്രദായം ഏർപ്പെടുത്തുകയാണ്. ഓരോ വിഷയത്തിലും മുപ്പത് ശതമാനം മാർക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ വിദ്യാർത്ഥികൾക്ക് സേ പരീക്ഷ എഴുതേണ്ടി വരും. മാർക്ക് കുറഞ്ഞാൽ കുട്ടികൾക്ക് ഏപ്രിൽ മാസത്തിൽ പ്രത്യേക സ്പെഷ്യൽ ക്ലാസുകൾ നൽകി സേ പരീക്ഷ നടപ്പിലാക്കും. ഇതിനു പുറമെ ഈ വർഷത്തിൽ കൂടുതൽ ശനിയാഴ്ച പ്രവൃത്തി ദിവസങ്ങളാക്കുന്നത് ഒഴിവാക്കിയിട്ടുമുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിലാണ് സ്കൂൾ സമയം അരമണിക്കൂർ അധികരിപ്പിക്കുന്നത് എന്നും മന്ത്രി വ്യക്തമാക്കി. ഈ വർഷത്തെ പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കുന്നത് ജൂൺ പതിനെട്ടിനാണ്. പ്രവേശനോത്സവത്തോടെ ക്ലാസുകൾ ആരംഭിക്കും. പതിനെട്ടിന് ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ സഹിതം പ്രവേശനോത്സവത്തിന് എത്തിച്ചേരണം. പരിശീലനം ലഭിച്ച അധ്യാപകരുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് ലഹരി നിർമ്മാർജ്ജനം അടക്കമുള്ള വിഷയങ്ങളിൽ അറിവ് പകർന്ന് നൽകും. അവർക്ക് വിദ്യാഭ്യാസ വകുപ്പിന്റെ വിവിധ പദ്ധതികളിൽ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യും. സ്വർണത്തിൽ ഇന്ന് നേരിയ വില കുറവുണ്ടായി. പവന് എൺപത് രൂപ കുറഞ്ഞ് എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയും ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.